ശ്രീ നല്ല ദേഷ്യത്തിലാണ് വീട്ടിൽ വന്ന് കയറിയത്. ഷൂസ് ഊരി എറിഞ്ഞ് അവൻ ഹാളിലെ സെറ്റിയിൽ വന്നിരുന്നു. കണ്ണുകളടച്ച് അവൻ ആ സെറ്റിയിൽ ചാരിയിരുന്നു. കുറച്ചു നേരം അവൻ അങ്ങനെ ഇരുന്നു. ശ്രീ നീളൊരു ഗ്ലാസ് ജ്യൂസുമായി സ്നേഹത്തോടെ അവൻ്റെ അരികിലേക്ക് വന്നു. അവൻ കണ്ണുകൾ വലിച്ചു തുറന്ന് അവളെ നോക്കി. ആ കണ്ണുകൾ കൂർത്തു വന്നു. അവൻ ചാടി എഴുന്നേറ്റ് ആ ഗ്ലാസ് തട്ടിത്തെറിപ്പിച്ചു. നിള ഞെട്ടിപ്പോയി. ശ്രീ കിതക്കുകയായിരുന്നു. വക്കീലിന്റെ വാക്കുകൾ അവനെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ട്. അവന്റെ സമനില തെറ്റിക്കുന്നുണ്ട്. നിള പകപ്പോടെ അവൻ ഉറ്റു നോക്കുന്നുണ്ട്. ശബ്ദം കേട്ട് ലക്ഷ്മി അമ്മയും അവിടേക്ക് വന്നു. ശ്രീ കലിയോടെ അവളെ നോക്കുന്നുണ്ട്. എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? എൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കുന്നത് എന്തിനാ? നിന്നോട് എന്ത് തെറ്റാണ് ഞാൻ ചെയ്തേ? നിന്റെ കാല് ഞാൻ പിടിക്കാം, എന്നൊന്ന് വെറുതെ വിട്. നിനക്ക് എന്താ വേണ്ടത്? എൻ്റെ പണോ സ്വത്തോ? എൻ്റെ മുഴുവൻ സ്വത്തും ഞാൻ നിനക്ക് തന്നേക്കാം. എൻ്റെ ജീവിതം നശിപ്പിക്കരുത്, പ്ലീസ്. അവൻ അവൾക്ക് മുന്നിൽ കൈകൾ കൂപ്പി. എനിക്ക് വേണ്ടത് സ്വത്തല്ല ശ്രീ, നിന്നെയാണ്. ജീവനുള്ള കാലത്തോളം എനിക്കൊപ്പം നീയും നമ്മുടെ കുഞ്ഞുണ്ടാവണം ശ്രീ, അവൾ പറഞ്ഞു. ശ്രീക്ക് ഭ്രാന്ത് കയറുന്നുണ്ട്. നീയായി ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ഒഴിവാക്കാൻ എനിക്കറിയാം, ശ്രീ വീറോടെ പറഞ്ഞു. ശ്രീകുട്ട. ലക്ഷ്മി അമ്മയുടെ സ്വരം അവിടെ ഉയർന്നു. അവൾക്ക് നേരെ ഉയർത്തിയ കൈകളുമായി അവൻ അമ്മയെ നോക്കി. ലക്ഷ്മി അമ്മ അവനെ തുറിച്ചു നോക്കുന്നുണ്ട്. തല്ല് തല്ലടാ, തല്ലി കൊല്ല്, വയറ്റിലുള്ള കുഞ്ഞിനെയും കൊല്ല്, അപ്പൊ നിനക്ക് സന്തോഷാവുമോ? അവര് ദേഷ്യപ്പെട്ടു. ശ്രീനിളയെ തുറിച്ചു നോക്കുന്നുണ്ട്. അവൾ ഒഴിവാക്കണമെന്നൊറ്റ ചിന്തയേ അവനുള്ളൂ. അതിനെന്ത് ചെയ്യാനും അവൻ ഒരുക്കമാണ്. നിളെ, നീ അകത്ത് പോ, ലക്ഷ്മി അമ്മ പറഞ്ഞത് നിള മുറിയിലേക്ക് നടന്നു. ശ്രീ അമ്മയെ നോക്കാതെ സ്റ്റെയർ കയറി അവന്റെ മുറിയിലേക്ക് പോയി ഡോർ ലോക്ക് ചെയ്ത് അതിനകത്തിരുന്നു. ലക്ഷ്മി അമ്മ പിന്നാലെ പോവാൻ നിന്നില്ല. നിള മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവളുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അവൾ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അമ്മയാണ്. അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തപ്പോൾ തന്നെ നീരജയുടെ സ്വരം കേട്ടു. നിളെ, ശ്രീ നിനക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചിരുന്നോ? പെട്ടെന്നുള്ള അമ്മയുടെ ചോദ്യം കേട്ട് അവൾ ഞെട്ടി. അമ്മ അമ്മ എങ്ങനെ അറിഞ്ഞു? അറിയാതെ അവൾ ചോദിച്ചു പോയി. അപ്പോ അപ്പൊ അത് സത്യാണോ? ശ്രീ നിനക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചോ? പക്ഷെ എന്തിന്? നീരജ ചോദിച്ചു. നിള നെറ്റിയിൽ കൈവച്ചു. ഇനി സമ്മതിക്കാത്ത തരമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഡിവോഴ്സ് നോട്ടീസ് അയച്ചതും പിന്നീട് നടന്നതുമൊക്കെ നീരജയോട് പറഞ്ഞു. നീരജയ്ക്ക് ടെൻഷനായി. നിങ്ങൾ നല്ല സ്നേഹത്തിലല്ലായിരുന്നോ? പിന്നെ ഇപ്പൊ എന്തുണ്ടായി ഡിവോഴ്സ് നോട്ടീസ് അയക്കാൻ മാത്രം? അത് പ്രഗ്നന്റ് ആയിരിക്കേ? നീരജ ചോദിച്ചു. അറിയില്ലമ്മേ, സ്ത്രീക്ക് എന്തൊക്കെ തെറ്റിദ്ധാരണകളുണ്ട്. ഇപ്പൊ എന്നെ വേണ്ടെന്ന് ചേച്ചിയെ മതിയെന്നാ പറയുന്നേ, നിള സങ്കടത്തോടെ പറഞ്ഞു. നീരജയ്ക്ക് ദേഷ്യം തോന്നി. ശ്രീ സ്നേഹിച്ചതും ശ്രീയെ സ്നേഹിച്ചതും ചേച്ചിയാ. അങ്ങനെയാ ശ്രീ ഇപ്പൊ വിശ്വസിക്കുന്നത്. ആരാ അതിനിടയിൽ കളിക്കുന്നത് എനിക്ക് അറിയില്ല അമ്മ. ശ്രീക്ക് എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. എന്നെ എൻ്റെ കുഞ്ഞിനെ ഒഴിവാക്കി ചേച്ചിയെ കല്യാണം കഴിക്കണമെന്നാ ശ്രീക്ക്. എൻ്റെ ശ്രീയെ ചേച്ചിക്കൊപ്പം കാണാൻ എനിക്ക് പറ്റില്ല അമ്മ, ഞാൻ മരിച്ചു കളയും. അവൾക്ക് അനുകൂലമായി സങ്കടങ്ങൾ പറഞ്ഞ് നിള പൊട്ടിക്കരഞ്ഞു. നീരജയുടെ ഉള്ളം നൊന്തു.
എന്നിട്ടെന്താ മോളിതൊന്നും അമ്മയോട് പറയാതിരുന്നേ? അമ്മ ഇന്ന് തന്നെ അങ്ങോട്ട് വരാം, നീരജ പറഞ്ഞു. വേണ്ട, അമ്മ ഇങ്ങോട്ട് വരണ്ട. ശ്രീക്കെന്തോ തെറ്റിദ്ധാരണയാ, അത് മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. അതിനൊരു പ്രശ്നം വേണ്ട, ശ്രീ മാറുന്ന എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നീരജയെ വരുത്താതിരിക്കാൻ വേണ്ടി അവൾ പറഞ്ഞൊപ്പിച്ചു. ഉം. നീരജ അമർത്തിയൊന്ന് മൂളി. അവന്റെ അമ്മ എങ്ങനെയാ? അവനെ പോലെ തന്നെയാണോ? നീരജ തിരക്കി. ഇല്ലമ്മ, അമ്മയ്ക്ക് എന്നോടൊരു പ്രശ്നമല്ല. ശ്രീയെ ഉപദേശിക്കാറൊക്കെയുണ്ട്. എനിക്ക് വേണ്ടതൊക്കെ വാങ്ങി തരുന്നുണ്ട്. അമ്മയെ കൊണ്ട് എനിക്ക് ശല്യമൊന്നുമില്ല. തന്നെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്ന പരാതി മനസ്സിലുയർന്നെങ്കിലും അത് കേട്ടാൽ നീരജ ഇങ്ങോട്ട് വരുന്ന ചിന്തയിൽ അവൾ മാറ്റി പറഞ്ഞു. നീരജ വന്നാൽ ശ്രീയും അമ്മയും ചേർന്നുള്ളതൊക്കെ പറയും. അമ്മ അന്വേഷിക്കാൻ പോയാൽ അറിഞ്ഞതും അറിയാത്തതുമായ എല്ലാം ബോധ്യമാവുകയും ചെയ്യും. അമ്മ ഒന്നും അറിയരുതെന്ന് അച്ഛന് നിർബന്ധമുണ്ട്. അതുപോലെ അമ്മ ഇപ്പോൾ തനിക്കൊപ്പം നിൽക്കുന്നതാണ് നല്ലതെന്ന് അവൾക്കും തോന്നി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നീരജ് ദീർഘമായി നിശ്വസിച്ചു. മോളെ നീളെ, നീ ഇതൊന്നും ഓർത്ത് ഈ സമയത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ട. ആരൊക്കെതിരെ കയറി കളിച്ചാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. ശ്രീ നിനക്കൊപ്പം തന്നെ ജീവിക്കും. മീര ഹരിക്കൊപ്പവും. കേസ് തൽക്കാലം മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുക. അടുത്ത ഹിയറിങ്ങിൽ ഹരിയുടെ നിരപരാധ തെളിയും. അവൾ ഹരിക്കൊപ്പം ജീവിച്ചു തുടങ്ങുമ്പോൾ ശ്രീയും മാറും. നീ സമാധാനിക്ക്. നീരജ മകളെ ആശ്വസിപ്പിച്ചു. അവിടെ എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും നീ അമ്മയെ വിളിക്കണം കേട്ടോ. അതിന് മറുപടിയായി അവളൊന്ന് മൂളി. ഭക്ഷണമൊക്കെ സമയത്ത് കഴിക്ക്, ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം. നീരജ പറയുന്നതിനൊക്കെ അവൾ മൂളിക്കൊടുത്തു. അച്ഛൻ്റെ കാര്യം എന്തായി അമ്മേ? നാളെ ജാമ്യം കിട്ടുന്ന രവി ഉറപ്പിച്ച് പറയുന്നേ, കിട്ടിയാ മതിയായിരുന്നു, നീരജ പറഞ്ഞു. കുറച്ചു നേരം ആ സംഭാഷണം നീണ്ടുപോയി. നീരജ കോള് കട്ട് ചെയ്ത് പോയതും നീള നേരെ ബെഡിലേക്ക് ചാഞ്ഞു. പതിയെ ഉറക്കം പിടിച്ചു. പിറ്റേ ദിവസം മഹിയെ ഡിസ്ചാർജ് ചെയ്തു. നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും മഹി ഡിസ്ചാർജ് ചോദിച്ചു വാങ്ങിയതാണ്. ധ്രുവൻ ബില്ല് സെറ്റിൽ ചെയ്ത് വന്നതും മീര തിങ്സ് എല്ലാം പാക്ക് ചെയ്ത് മഹിയുമായി റെഡിയായി നിൽക്കുകയായിരുന്നു. അറ്റൻഡർ വീൽ ചെയറുമായി വന്നതും മീരയും ധ്രുവനും കൂടി വീൽ ചെയറിലേക്ക് മഹിയെ പിടിച്ചിരുത്തി. മീര വീൽ ചെയർ മുന്നോട്ട് തള്ളി. മഹിക്ക് സന്തോഷം തോന്നി. മീരയും കൂടി വീട്ടിലേക്ക് പോകാൻ മഹിക്ക് ഭയങ്കര ഉത്സാഹമായിരുന്നു. റൂമിന് പുറത്ത് നിൽക്കുന്ന വിശ്വനെയും വരലക്ഷ്മിയെയും കണ്ട മഹിയുടെ മുഖത്തെ തെളിച്ചം കെട്ടുപോയി. അവർ മാറി നിന്നതും മീര മഹിയുമായി മുന്നോട്ട് നടന്നു. വരലക്ഷ്മിക്ക് ഒരു കാര്യം പൂർണ്ണമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞു. മഹിക്കൊരിക്കലും എല്ലാം മറക്കാനോ തന്നോട് ക്ഷമിക്കാനോ കഴിയില്ലെന്ന്. മാത്രമല്ല ആ അച്ഛൻ്റെയും മകളുടെയും ഇടയിലേക്ക് തനിക്കൊരിക്കലും പിടിച്ചു കയറാൻ കഴിയില്ലെന്നും അവർ മനസ്സിലാക്കി. മീര കാറിൻ്റെ അടുത്തേക്ക് മഹിയുമായി നടന്നു. രാജും ധ്രുവനും കൂടിയാണ് മഹിയെ കാറിലേക്ക് കയറ്റിയത്. മഹിക്കൊപ്പം തന്നെ മീരയും കയറി. രാജ് കാർ സ്റ്റാർട്ട് ചെയ്തു. രാജന്റെ കാറിലേക്കാണ് മഹി കയറിയത്.
ധ്രുവൻ അച്ഛനും അപ്പച്ചിക്കും ഒപ്പമാണ് വന്നത്. കാറിലിരിക്കുമ്പോഴാണ് ആ വീട്ടിലേക്ക് പോകുന്നതിനെ പറ്റി അവൾ കാര്യമായി ചിന്തിച്ചത്. ഇനി അച്ഛനൊപ്പം നിന്നാലും മതിയെന്ന് മഹി പറഞ്ഞപ്പോൾ സമ്മതിച്ചെങ്കിലും ഇപ്പോൾ ആ വീട്ടിലേക്ക് പോകാൻ എന്തോ ഒരു മടി. അവിടെ അച്ഛൻ മാത്രമല്ലല്ലോ ഉണ്ടാവുക, അച്ഛൻ്റെ അമ്മ, ഭാര്യ, സഹോദരി, അവരുടെ കുടുംബം എല്ലാവരും ഇല്ലേ? താനോ അച്ഛന് കാമുകിയിൽ ജനിച്ച മകള്. തന്നെ ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ ആർക്കും കഴിയില്ലെന്ന് തോന്നി അവൾക്ക്. മധുവിൻ്റെ വാക്കുകളാണ് അവളുടെ മനസ്സിൽ. ഇനിയും അതൊക്കെ തന്നെയാവും അവരുടെ സമീപമെന്ന് മീരക്ക് ഉറപ്പായിരുന്നു. അവൾ വല്ലായ്മയോടെ അച്ഛൻ്റെ തോളിൽ ചാരിയിരുന്നു. മഹി അവളുടെ തലയിൽ തട്ടിയിരുന്നു. രാജ കാറ് മഹിയുടെ വീട്ടുമുറ്റത്ത് കൊണ്ടുപോയി നിർത്തി. പിന്നാലെ വിശ്വന്റെ കാറും വന്നു. ധ്രുവൻ ധൃതിയിൽ വന്ന അമ്മാവനെ പിടിച്ചിറക്കി. രാജു സഹായിച്ചു. നടക്കാനൊരു സപ്പോർട്ടിങ് വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ട്. മീര അതെടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് മറുഭാഗത്ത് നിന്ന് അച്ഛനെ പിടിച്ച് മുന്നോട്ട് നടന്നു. കാറിന്റെ ശബ്ദം കേട്ട് ആദ്യം പുറത്തേക്ക് വന്നത് മധുവായിരുന്നു. മീരയെയും മഹിയെയും ഒരുമിച്ച് കണ്ട മധുവിന്റെ മുഖമിരുണ്ടു. അവരെ കണ്ട മീരയുടെ മുഖവും വല്ലാതെയായി. മധു കയ്യും കെട്ടി വാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ട്. മഹി പെങ്ങളെയൊന്ന് നോക്കി. രാജ കാര്യങ്ങളൊക്കെ മഹിയോട് പറഞ്ഞിരുന്നു. എൻഗേജ്മെന്റ് നീട്ടിക്കൊണ്ട് പോകേണ്ടെന്ന് പറഞ്ഞ് മഹി തന്നെ ആ വിഷയം എടുത്തിട്ടപ്പോൾ രാജെല്ലാം തുറന്നു പറഞ്ഞു. സഹോദരിയുടെ വിശ്വരൂപം കൂട്ടുകാരിൽ നിന്നും അറിഞ്ഞപ്പോൾ മഹിക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. മുൻപ് ചെയ്ത് കൂട്ടി അത്രയും വരില്ലല്ലോ. പക്ഷേ ആ രാത്രി മധു തൻ്റെ മകളെ പറഞ്ഞ വാക്കുകൾ ഓർത്ത് മഹിക്ക് ഉറക്കമില്ലായിരുന്നു. മധുവിനെ മഹി പൂർണ്ണമായും പഠിച്ചിരുന്നു. പക്ഷെ മധുവിനെ കണ്ടപ്പോൾ തന്നെ അവരെ നോക്കി നന്നായി ഒന്ന് പുഞ്ചിരിക്കുകയാണ് മഹി ചെയ്തത്. ആഹാ, എന്താ പെങ്ങളെ, മോൾക്ക് ഏതോ കൊമ്പത്തെ ആലോചന കൊണ്ടുവരുന്നു വെല്ലുവിളിച്ചെന്നൊക്കെ കേട്ടു. എന്തായി കാര്യങ്ങള്? മഹി വാക്കിംഗ് സ്റ്റിക്ക് നിലത്തൂന്നി സിറ്റൗട്ടിലേക്ക് കയറി. ആ, നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? മഹിയെയും മീരയെയും അനിഷ്ടത്തോടെ നോക്കുകയാണ് മധു. അവസാനം നീ തറവാട്ടിലും കയറി പറ്റിയല്ലേ? എൻ്റെ മോൾക്കൊരു ഭീഷണിയാവാൻ നീ തീരുമാനിച്ചുറപ്പിക്കുവാണോ? നീ നിന്റെ അമ്മയുടെ മോൾ തന്നെയാടി, പക്ഷെ അവളേക്കാൾ മിടുക്കിയാ. എന്നോ നിന്റെ അമ്മ കണ്ടവന്റെ കൂടെ അഴിഞ്ഞാടി നിന്നെ പിഴച്ചു പറ്റുമെന്ന് വെച്ച് അവകാശം പിടിച്ചു പറ്റാൻ ഇവിടെ കയറി വരാൻ നിനക്ക് നാണല്ലേ? നേരായ മാർഗത്തിൽ പറ്റതൊന്നും അല്ലല്ലോ അവള് നിന്നെ. അതുകൊണ്ട് ഇവിടെ അവകാശം സ്ഥാപിക്കാന്ന് കരുതണ്ട, മധു തീർത്ത് പറഞ്ഞു. തറവാട് മീരക്കാണെന്ന് മീനാക്ഷിയമ്മ പറഞ്ഞതിന്റെ ചെറുക്കാണ് മധുവിനെ. വിഷം ധൃതിയിൽ മധുവിനെ അകത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. മധു, ഇവളുടെ അമ്മ കണ്ടവന്റെ കൂടെ അഴിഞ്ഞാടി നടന്നിട്ടുണ്ടെങ്കിൽ ആ കണ്ടവൻ ഞാനാ, ഞാൻ മാത്രം. ആ ബോധം നിനക്ക് വേണം, മഹി ഗൗരവത്തോടെ പറഞ്ഞു. പിന്നെ ഇവള് ജനിച്ചത് നേരായ മാർഗത്തിലായാലും അല്ലെങ്കിലും ഇവളുടെ തന്ത ഞാൻ തന്നെയാ. എന്റെ ചോരയാ ഇവളുടെ ശരീരത്തിൽ ഓടുന്നേ. ആ ഒരൊറ്റ കാരണം മതി അവൾക്കിവിടെ അവകാശം സ്ഥാപിക്കാൻ. ആ അവകാശം പിടിച്ചെടുക്കേണ്ട ആവശ്യം അവൾക്കില്ല. കാരണം ഇവിടെ നിൽക്കുന്ന ആരേക്കാളും അവകാശം അവൾക്കാ ഈ തറവാട്ടില്. നീ മറന്നെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കാം, ഈ വീട് എൻ്റെ പേരിലാ. അതിന് ഒരേ ഒരു അവകാശിയേ ഉള്ളൂ, ദേ ഈ നിൽക്കുന്ന എൻ്റെ മകള്. സംസാരിക്കുമ്പോ അതെപ്പോഴും ഓർമ്മ വേണം, മാഹി പറഞ്ഞു.
അതേട്ടൻ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഈ തറവാട് പാരമ്പര്യ സ്വത്തല്ലേ, എനിക്കും എൻ്റെ മക്കൾക്കും കൂടി അവകാശപ്പെട്ടത്. അതുകൊണ്ട് എൻ്റെ ഷെയർ എനിക്ക് വേണം. ദിയയുടെ വിവാഹം നടത്തണമെങ്കിൽ ഒരുപാട് പണം വേണം. എൻ്റെ ഷെയർ വിറ്റ് കിട്ടിയിട്ട് വേണം എനിക്ക് അവളുടെ വിവാഹം നടത്താൻ. മധു സ്ട്രേറ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. മഹിയുടെ പുരുകം ചുളിഞ്ഞു. നിന്റെ മകളുടെ വിവാഹം നന്നായി നടത്തേണ്ടത് നിന്റെ ഭർത്താവിന്റെ കടമയാ. പെൺമക്കളുടെ വിവാഹം അച്ഛന്റെ ഉത്തരവാദിത്താ, അല്ലാതെ എന്റെ ഷെയറിൽ കൈയിട്ട് വാരിയിട്ടല്ല. മഹി ഇഷ്ടക്കേടോടെ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് എന്റെ ഷെയറായേട്ടാ. തടയാൻ ശ്രമിക്കുന്ന വിശ്വനെ തള്ളി മാറ്റി മധു മഹിക്ക് നേരെ ചെന്നു. അമ്മ മതി, അമ്മാവന് വയ്യാത്തതാ, നമുക്കിത് പിന്നീട് സംസാരിക്കാം. ധ്രുവൻ മാധവനകത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. നീ വിട് ധ്രുവ, എന്റെ ഷെയറല്ലേ ചോദിച്ചത്? അവര് മകനെ കുടഞ്ഞെറിഞ്ഞു. ഏത് ഷെയറ്? മഹി ദേഷ്യത്തോടെ തിരക്കി. നിന്റെ ഷെയറൊക്കെ അച്ഛൻ നിനക്ക് തന്നിട്ടുണ്ട്. തറവാട്ടിൽ നിനക്ക് ഷെയറുണ്ടെങ്കിൽ എൻ്റെ പേരിൽ അച്ഛൻ എഴുതി വക്കില്ലല്ലോ. അതുകൊണ്ട് ഷെയറിന്റെ പേരും പറഞ്ഞ് നീ ഇനി കയറ് പൊട്ടിക്കണ്ട. ഞാനത് തരാൻ ഉദ്ദേശിക്കുന്നില്ല. മഹി തീർത്തു പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അപ്പൊ എന്റെ മോളുടെ ഭാവി നശിച്ചോട്ടെ എന്നാണോ? ഏട്ടൻ എടുത്ത് നടന്ന കുട്ടിയല്ലേ അവള്? മധു കണ്ണു നിറച്ചു. നിന്റെ കണ്ണുനീരും വാശിക്കും മുന്നിൽ പലതവണ തോറ്റു തന്നവനാ. താഴ്ന്നു തരുന്തോറും നീ ചവിട്ടി താഴ്ത്തിയിട്ടേ ഉള്ളൂ. ഇനി നിനക്ക് വേണ്ടി ഒരു ത്യാഗിയായി ജീവിക്കാൻ എനിക്ക് വയ്യ. ഈ ജീവിതത്തിൽ എനിക്കിപ്പോ എൻ്റെ മോള് മാത്രമേ ഉള്ളൂ. ഇനിയെങ്കിലും എനിക്ക് എൻ്റെ മോൾക്ക് വേണ്ടി ജീവിക്കണം, എൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. അതുകൊണ്ട് ഇനിയും ഒന്നും വിട്ടുതരാൻ എനിക്ക് പറ്റില്ല. നീ ഇനിയൊന്നും എന്നിൽ നിന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. മഹി അവസാന തീരുമാനം പോലെ പറഞ്ഞു. മധുവിന് ദേഷ്യം തോന്നി. നിങ്ങൾ തരണ്ട, എങ്ങനെ വാങ്ങിച്ചെടുക്കണമെന്ന് എനിക്കറിയാം. ഇവിടെ കോടതിയും നിയമമൊക്കെ ഉണ്ടല്ലോ. പറഞ്ഞു തീർന്നതും വിശ്വൻ മധുവിനെ കൈനീട്ടിയടിച്ചു. കുറെ നേരായി ഞാൻ പറയുന്നു, കയറി പോടിയകത്ത്. വിശ്വൻ ദേഷ്യത്താൽ അലറി. മധു ഞെട്ടലോടെ കവളത്ത് കൈവച്ചു. പതിയെ അവരുടെ കണ്ണുകൾ കൂർന്നു. എല്ലാവരുടെയും മുന്നിലിട്ട് തല്ലിയതിന് മധുവിന് അപമാനം തോന്നി. വിശ്വൻ, ഇതെന്താ ഞാൻ ഈ ചോദിക്കുന്നത്? എനിക്ക് വിഴുങ്ങാനല്ല, നമ്മുടെ മോളുടെ ഭാവിക്ക് വേണ്ടിയാ. അവര് ദേഷ്യം അടങ്ങാനാവാതെ വിശ്വനോട് ചൂടായി. അങ്ങനെ നിനക്കും നിന്റെ മോൾക്കും മാത്രം മതിയോ ഈ പറയുന്ന നല്ല ഭാവി? എന്റെ മോൻ നിനക്ക് വേണ്ടി ത്യാഗം ചെയ്തതുപോലെ ഇനി അവന്റെ മകളും നിന്റെ മകൾക്ക് വേണ്ടി ത്യാഗം ചെയ്ത് തരണോ? അവന്റെ മകൾക്ക് ഈ നല്ല ഭാവി ഒന്നും പറഞ്ഞിട്ടില്ലേ? അതോ നിന്റെ മോൾക്ക് മാത്രം മതിയെന്നാണോ? മീനാക്ഷിയമ്മ രംഗപ്രവേശനം നടത്തി. എന്റെ മോൾക്ക് വേണ്ടി ഒരുത്തിയും ത്യാഗം ചെയ്യണ്ട. ഞാൻ ചോദിക്കുന്നത് എനിക്ക് കിട്ടാനുള്ള ഓഹരിയാ. മധു മീരയെ പുച്ഛിച്ചു. നിനക്ക് ഇത്രയും നാണല്ലാതായി പോയോ? എന്റെയും നിങ്ങളുടെ അച്ഛൻ്റെയും പേരിലെല്ലാം നിനക്ക് തന്നെ ലേഡി എഴുതി തന്നത്. അന്നിവൻ ഷെയർ ചോദിച്ചു വന്നോ? ബിസിനസ് തുടങ്ങാനെന്ന് പറഞ്ഞ് അത് വിറ്റ് തുലച്ചപ്പോഴും ഞങ്ങൾ ആരും ഒരക്ഷരം മിണ്ടിയില്ല. എല്ലാം നശിപ്പിച്ചിട്ട് ഇനി ഈ തറവാട് കൂടി അവൾക്ക് ഭാഗം വെച്ച് വിറ്റ് തുലക്കണം. മനുഷ്യനായി ഇത്രയും ആർത്തി പാടില്ല.
മീനാക്ഷിയമ്മ രോഷത്തോടെ പറഞ്ഞു. മധുവിന് യാതൊരുവിധ കൂസലുമില്ല. മഹിക്ക് വെറുപ്പ് തോന്നിപ്പോയി. ഇപ്പോഴും തന്നോട് അവൾക്ക് ഇത്തിരി സ്നേഹമോ കടപ്പാടോ ഒന്നും തോന്നുന്നില്ല. തൻ്റെ മകളോട് ഒത്തിരി പോലും സഹതാപവും തോന്നുന്നില്ല. ശത്രുക്കളെ പോലെയാണ് തങ്ങളെ കാണുന്നത്. മഹിക്ക് സ്വയം പുച്ഛം തോന്നിപ്പോയി. വർഷങ്ങൾക്ക് മുമ്പ് അവൾക്ക് വേണ്ടി ചെയ്ത ത്യാഗം വലിയൊരു മണ്ടത്തരമായെന്ന് തോന്നി. അതൊരു തെറ്റായിരുന്നു എന്നയാൾ വീണ്ടും വീണ്ടും തിരിച്ചറിയുകയായിരുന്നു. മഹി തലചരിച്ച് മകളെ ഒന്ന് നോക്കി. മധുവിനെ വിടാതെ നോക്കുകയാണ് അവൾ. മഹി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൾ മധുവിൽ നിന്ന് നോട്ടം മാറ്റി അച്ഛനെ നോക്കി. അച്ഛൻ്റെ മുഖഭാവം കണ്ടപ്പോൾ കണ്ണ് ചിമ്മി ചിരിച്ചു. ഇനിയുള്ള കാലം മകളെ സന്തോഷം കൊണ്ട് മൂടണമെന്ന് ആഗ്രഹിച്ചൊരു മനസ്സുണ്ടായിരുന്നു. പക്ഷേ അവൾ ആദ്യമായി തറവാട്ടിൽ കാലുകുത്തിയപ്പോൾ മധു ആക്ഷേപത്തോടെയാണ് അവളെ സ്വീകരിച്ചത്. മഹി, നീ മോളെ അകത്തേക്ക് കൊണ്ടുപോ. ഈ പോത്തിനോട് വേദം ഒന്നത് വെറുതെയാ. മധുവിനെ നോക്കി മീനാക്ഷിയമ്മ പറഞ്ഞു. ആ, ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി. മഹിക്ക് മുന്നിൽ മധു തടസ്സമായി നിന്നു. കഴുത്തിന് പിടിച്ച് പുറത്താക്കാൻ അറിയാമേലാണ്ടല്ല, എന്റെ ക്ഷമയെ പരീക്ഷ എന്നെ കൊണ്ട് നീ അത് ചെയ്യിപ്പിക്കരുത്. മഹി താക്കീത് കൊടുത്തു. മധു ഒന്ന് വിരണ്ടു. വിശ്വ, ഇവളെ നിലക്ക് നിർത്താനുള്ള കെൽപ്പ് ഭർത്താവായ നിനക്കില്ലേ? നിനക്ക് പറ്റില്ലെങ്കിൽ പറയ്, എനിക്കറിയാം ഇവളെ നിലക്ക് നിർത്താൻ. മീനാക്ഷിയമ്മ അരിശത്തോടെ ചോദിച്ചു. വിശ്വന് തന്റെ ആത്മാഭിമാനം ചോദ്യം ചെയ്യുന്നത് പോലെ തോന്നി. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും മധുവിന്റെ ശരീരം നോവിച്ച് വിശ്വൻ ദേഷ്യം തീർക്കാറില്ല. ഈടിയായി അതിര് കടന്നപ്പോൾ തല്ലിപ്പോയതാണ്. അതിലയാൾക്കിപ്പോൾ കുറ്റബോധവും തോന്നുന്നില്ല. മധുവിനെ നിയന്ത്രിക്കാൻ തനിക്ക് കഴിയുന്നില്ലല്ലോ എന്നോർത്ത് വിശ്വൻ മധുവിനെ ഒന്ന് നോക്കി. മധു, ഇനിയും ഈ സംസാരം തുടരാനാണ് നിന്റെ ഭാവെങ്കിൽ എടുക്കേണ്ടത് കരുതി ഇപ്പൊ എന്റെ കൂടെ ഇറങ്ങി വരേണ്ടി വരും, വിശ്വൻ പറഞ്ഞു. മധു ഞെട്ടി. എങ്ങോട്ട്? ഞെട്ടിലോടെ തന്നെ മധു ചോദിച്ചു. എന്റെ വീട്ടിലേക്ക്. എന്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ നോക്കി ഇനിയുള്ള കാലം അവിടെ കഴിയാം, വിഷൻ പറഞ്ഞു. വിഷന്റെ അമ്മ കുറച്ച് പ്രശ്നക്കാരിയാണ്. പ്രശ്നക്കാരിയാണെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല, ഒരു പഴഞ്ഞ ചിന്താഗതിയാണ്. അവർക്കൊരു ചിട്ടയൊക്കെ ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ചായപ്പോൾ തന്നെ മധുവും വിഷന്റെ അമ്മയും തമ്മിൽ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പ്രഗ്നൻസിയുടെ പേരും പറഞ്ഞ് വിഷന്റെ അമ്മ അടിമപ്പണി എടുപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മധു വീട്ടുകാരെ വിളിച്ചു വരുത്തി വലിയ പ്രശ്നമൊക്കെയായിരുന്നു. മരുമകളെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കുന്നു എന്നൊക്കെ മധു പറഞ്ഞ് പരത്തിയപ്പോൾ വിഷന്റെ അച്ഛൻ അതൊരു അപമാനമായി. മഹിക്ക് മധുവിനോടുള്ള സ്നേഹം നേരിട്ടറിഞ്ഞത് കൊണ്ടും മകളുടെ ജീവിതം സുരക്ഷിതമാവണമെന്ന ചിന്തയുള്ളത് കൊണ്ടും അദ്ദേഹം മധുവിനെ അവളുടെ ഇഷ്ടം പോലെ അവളുടെ വീട്ടിലേക്ക് തന്നെ പറഞ്ഞയച്ചു. മഹിയുടെയും കുടുംബത്തിന്റെയും മുന്നിൽ അപമാനിതനായ വാശിയിൽ കൂടിയാണ് മധുവിനെ പറഞ്ഞയച്ചത്. അതിൽ പിന്നെ മധു അധികം അങ്ങോട്ട് പോകാറില്ല. പോയാൽ തന്നെ വിശ്വന്റെ അച്ഛൻ അവളെ കൊണ്ട് ഒന്നും ചെയ്യിക്കാറില്ല. വിശ്വന്റെ അമ്മ എന്തെങ്കിലുമൊക്കെ പറയും, മധുവിന് തിരിച്ചും പറയും. വിശ്വനിടയ്ക്കൊക്കെ ഒന്ന് പോയി അച്ഛനെയും അമ്മയെയും കണ്ടു വരുന്നതല്ലാതെ അവിടെ തങ്ങാറില്ല. തങ്ങാൻ മധു സമ്മതിക്കാറില്ല. വിശ്വന്റെ അച്ഛനമ്മമാരുടെ കാര്യം കഷ്ടമാണ്. മഹി വരില്ലെന്ന ഒറ്റ കാരണം കൊണ്ട് വരലക്ഷ്മിയും സ്വന്തം വീട്ടിൽ പോയി നിൽക്കാറില്ല. വയസ്സുകാലത്ത് ജോലിക്കാരുടെ സഹായത്തിന് കഴിയാനാണ് അവരുടെ വിധി.
എന്താ നിന്റെ തീരുമാനം? എൻ്റെ കൂടെ ഇറങ്ങുന്നോ? വിഷൻ കയ്യും കെട്ടി നിന്ന് ചോദിച്ചു. മധു ഇല്ലെന്ന് തലപേടിച്ച് അകത്തേക്ക് ഒറ്റയോട്ടം. അച്ചി വീട്ടിൽ കടിച്ചു തൂങ്ങുന്നത് ശരിയല്ലെന്ന് അറിയാം. എന്നിട്ടും ഇത്രയും കാലം ഞാനിവിടെ കഴിഞ്ഞു, അല്ല കഴിയേണ്ടി വന്നു. അറിയാം ഞങ്ങളിവിടെ നിൽക്കുന്നതിൽ അളിയൻ ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുണ്ടെന്ന്. കുറച്ച് സമയം തന്നാൽ മതി, ഞങ്ങളിവിടുന്ന് മാറിക്കോളാം. എന്തായാലും ഈ വയസ്സാം കാലത്ത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്വസ്ഥത കളയാൻ മധുവിനെ അവർക്കൊപ്പം നിർത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ അവസാന കാലത്ത് അവരൊന്ന് സ്വസ്ഥമായി ജീവിച്ചോട്ടെ. ഒരു വീട് കണ്ടെത്തി മധുവിനോടും കുട്ടികളോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ ഇവിടുന്ന് മാറി തന്നേക്കാം. വിശ്വൻ മഹിയോടായി പറഞ്ഞു.